thrissur പാലപ്പിള്ളിയിൽ ജനവാസ മേഖലയിൽ തമ്പടിച്ച് കാട്ടാനക്കൂട്ടം. പ്രദേശത്ത് മൂന്നിടങ്ങളിലായാണ് 35-ലധികം ആനകൾ തമ്പടിച്ചിരിക്കുന്നത്. പിള്ളത്തോട് പാലത്തിന് സമീപത്തുള്ള കൊമ്പന്മാർ മാത്രമുള്ള കൂട്ടമാണ് അവിടെ തമ്പടിച്ചത്. ഇന്നലെ രാത്രി എത്തിയ ആനക്കൂട്ടം തോട്ടം മേഖലയിൽ തുടരുകയാണ്. ആദ്യം ദൃശ്യങ്ങളിലേക്ക്. MS Lishoy വിവരങ്ങളുമായുണ്ട്. ലിഷോയ്, ഇത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആനകളൊന്നുമല്ല, 35 ആന എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിയാണ്. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ അതിന്മേൽ പേടി കൂടുകയും ചെയ്യുകയാണ്. ഇത് എത്ര നേരമായി ഈ കാട്ടാനക്കൂട്ടം അവിടെ ഇങ്ങനെ തമ്പടിച്ചിട്ട്? ഇവരെ തുരത്താനുള്ള നടപടികളൊക്കെ എങ്ങനെയാണ് നടക്കുന്നത് ഇപ്പോൾ?
അതായത് ഇന്നലെ രാത്രി മുതലാണ് കാട്ടാനക്കൂട്ടം കാടിറങ്ങി ഈ തോട്ടം മേഖലയിലേക്ക് എത്തിയത്. സാധാരണഗതിയിൽ ഉള്ള ഒരു രീതി തന്നെയാണ്. വൈകുന്നേരങ്ങളിൽ കാട്ടാനക്കൂട്ടം ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം അവിടെ നിന്നും രാത്രി മുഴുവൻ അവിടെ ചെലവഴിച്ച് അവിടുത്തെ പലയിടങ്ങളിലെയും കൃഷി ഉൾപ്പെടെ കൃഷിയിടത്തിലേക്ക് ഉൾപ്പെടെ കയറി അവിടെയെല്ലാം ഭക്ഷിച്ച് അതിനുശേഷം രാവിലെയാണ് ഇവർ തിരികെ ഈ റോഡ് ക്രോസ് ചെയ്ത് തോട്ടം മേഖലയും കടന്ന് വനമേഖലയിൽ ചിമ്മിനി വനമേഖലയിലേക്ക് എത്തുന്നത്. അത് രാവിലെ ഒരു 9 മണിക്ക് ശേഷമാണ് ഈ ആനക്കൂട്ടമെല്ലാം തന്നെ സാധാരണഗതിയിൽ കാട് കയറാറുള്ളത്. ഇന്നും സമാനമായ രീതിയിൽ തന്നെയാണ്. അതായത് പക്ഷേ ഒരു വ്യത്യസ്തമായ ഒരു കാര്യമെന്ന് പറയുന്നത് ഒരേ സമയം മൂന്നിടത്താണ് ഇന്ന് കാട്ടാനകൾ ഇറങ്ങിയത്. ഈ കാരികുളം മേഖലയിൽ ഏകദേശം 20ഓളം കാട്ടാനകൾ ഇറങ്ങിയിരുന്നു. കൂടാതെ ഈ പിള്ളത്തോട് പാലത്തിന് സമീപം ഇരുവശത്തുമായി കാട്ടാനക്കൂട്ടം ഇറങ്ങുകയും ചെയ്തിരുന്നു. ഈ മേഖലയിൽ നിന്ന് ഒരു ഭാഗത്ത് നിന്ന് തോട്ടം മേഖലയിൽ നിന്ന് തൊട്ടപ്പുറത്തുള്ള തോട്ടം മേഖലയിലേക്ക് കടന്ന് അവിടെ നിലയുറപ്പിക്കുകയാണ് ചെയ്തത്. ഈ രാവിലെ നമുക്കറിയാം റബ്ബർ ടാപ്പിംഗ് എല്ലാം തന്നെ അതിരാവിലെയാണ് ചെയ്യുക. ഈ പാലപ്പള്ളി മേഖല എന്ന് പറയുമ്പോൾ വലിയ രീതിയിൽ തോട്ടം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന, അവിടെ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ഇടം കൂടിയാണ്. ഈ തൊഴിലാളികൾ രാവിലെ ടാപ്പിങ്ങിനും മറ്റും പോകുമ്പോൾ ഈ കാട്ടാനക്കൂട്ടത്തെ കണ്ട് ഭയന്നോടുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഇന്നിപ്പോൾ ഈ ഇത്രയധികം കാട്ടാനകൾ ഒന്നിച്ച് ഈ മേഖലയിലാകെ എത്തിയിരിക്കുന്നത്. ഈ പ്രദേശത്ത് നേരത്തെ തന്നെ ഒരു 50 ആനകൾ അടങ്ങുന്ന ഒരു സംഘം, ഒരു കൂട്ടം തന്നെ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് നാളുകൾക്ക് മുൻപ് അവ കാട് കയറിപ്പോയി. പിന്നെ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നിട്ടില്ല എന്നാണ് നമുക്ക് അവിടെയുള്ള ആളുകളിൽ നിന്ന്.
ഈ 50 ആനകൾ അടങ്ങുന്ന ഈ കൂട്ടം എത്തിയത് സമീപകാലത്തെങ്ങാനുമായിരുന്നോ ലിഷോയ്?
തീർച്ചയായും ഏകദേശം 6 മാസത്തിന് ഉള്ളിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ആ സമയത്ത് നമ്മൾ തന്നെ ദൃശ്യങ്ങളെല്ലാം തന്നെ കണ്ടതാണ്. ഇതേ സ്ഥലത്ത് തന്നെ ഈ കാട്ടാനക്കൂട്ടം റോഡ് മുറിച്ച് കടക്കുന്ന ഒരു ദൃശ്യങ്ങളെല്ലാം തന്നെ അന്ന് വന്നിരുന്നു. അതായത് കുട്ടിയാനകളും അതുപോലെ തന്നെ കൊമ്പനാനകളും പിടിയാനകളും എല്ലാം അടങ്ങുന്ന സംഘം, അത്രയധികം ആനകൾ ഈ പാലപ്പള്ളി മേഖലയിലുണ്ട്. പാലപ്പള്ളി മേഖലയിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ചിമ്മിനി വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ കാട്ടാനകളെ പൂർണ്ണമായും ഈ മേഖലയിലേക്ക് ഒട്ടും കടക്കാതിരിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ്. ഇപ്പോൾ ചെയ്യുന്നത് RRT സംഘം ഈ ആനകളുള്ള സ്ഥലത്ത് നാട്ടുകാരുടെ സഹായത്തോടു കൂടി അവരെല്ലാം തന്നെ കൂടി സഹകരിച്ചുകൊണ്ടൊരു RRT സംഘം നാട്ടുകാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കും. അങ്ങനെ ആ സ്ഥലത്ത് എവിടെയാണ് ആനയുള്ളത് ആ സ്ഥലത്തേക്ക് RRT സംഘം എത്തുകയും ആ സ്ഥലത്തുള്ള ആനകളെ കാട് കയറ്റാനുള്ള ശ്രമം നടത്തുകയുമാണ് പ്രധാനമായും ചെയ്യുന്നത്. ഇന്നിപ്പോൾ 2 കാട്ടാനക്കൂട്ടങ്ങളെ, അതായത് മൂന്നിടത്താണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയിരിക്കുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. രണ്ടിടങ്ങളിൽ കാട്ടാനക്കൂട്ടത്തെ കാട് കയറ്റാനായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരിടത്ത് ഇപ്പോഴും ഈ വനമേഖലയുടെ ചേർന്നുള്ള തോട്ടം മേഖലയിൽ ഇപ്പോഴും ആനക്കൂട്ടം നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഏകദേശം 9ഓളം കൊമ്പന്മാരടങ്ങുന്ന സംഘമാണ് അവിടെ ഉള്ളത്.
ലിഷോയ്, ശരിക്കും ഈ കാട്ടിൽ നിന്ന് ആനകൾ ഇങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാൻ അവിടെ എന്ത് സംവിധാനമുള്ളത്? ഫെൻസിംഗ് ഒക്കെ ഉണ്ടോ? എങ്ങനെയാണ് അവിടെ അത്തരത്തിലുള്ള ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ്?
ഈ ഫെൻസിങ് എല്ലാം തന്നെ ഉണ്ടെങ്കിലും പക്ഷെ അതൊന്നും തന്നെ ശാശ്വതമല്ല. കാരണം ഹെക്ടർ കണക്കിന് തോട്ടം മേഖലയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടേക്കെല്ലാം പലപ്പോഴും ഇവിടെയെല്ലാം ഫെൻസിങ് ഇടുക എന്നുള്ളത് ഇപ്പോൾ നടത്താത്തൊരു കാര്യമാണ്. അത് പലപ്പോഴും ഇവിടെയുള്ള ആളുകൾ ഇതൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പോലും അതൊന്നും തന്നെ പ്രാവർത്തികമായിട്ടില്ല. തോട്ടം മേഖലയിൽ ഈ റീപ്ലാന്റ് ചെയ്യുന്ന ഇടത്ത് മാത്രമാണ് കാര്യക്ഷമമായി ഫെൻസിംഗ് ഉള്ളത്. മറ്റിടങ്ങളിലെല്ലാം തന്നെ വളരെ പഴക്കം ചെന്ന ഫെൻസിങ്ങുകളാണ്. ഈ കാട്ടാനകൾ തന്നെ ഇതിലൂടെ സ്ഥിരം സഞ്ചരിച്ച് ഈ ഫെൻസിങ്ങിനെ എല്ലാം എങ്ങനെയാണ് മറികടക്കുക എന്നുള്ളതിൻ്റെ ഒരു രീതി അവർക്ക് തന്നെ സ്വയം അറിയാം. പലപ്പോഴും ഈ തൊട്ടടുത്തുള്ള മരക്കമ്പുകളും മറ്റും ഫെൻസിങ്ങിലേക്ക് ഇട്ട് ആ ഫെൻസിങ് താഴെ.
തീർച്ചയായും ഈ ഫെൻസിംഗ് ഒക്കെ തകർത്തുകൊണ്ട് കാട്ടാനക്കൂട്ടം ഇങ്ങനെ നാട്ടിലേക്ക് പ്രവേശിക്കുന്ന പലയിടങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെ ഒരു മറ്റൊരു ഉദാഹരണം അല്ലെങ്കിൽ നേർക്കാഴ്ചയാണ് ഇപ്പോൾ thrissur പാലപ്പള്ളിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നോ രണ്ടോ ആനകളല്ല, 35 ആനകൾ അടങ്ങുന്ന സംഘമാണ്, ആനക്കൂട്ടമാണ് ഈ പലപ്പള്ളിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ രണ്ടിടങ്ങളിലായി തമ്പടിച്ച ആനക്കൂട്ടത്തെ തുരത്താൻ സാധിച്ചിട്ടുണ്ട്. 9 കൊമ്പന്മാരടങ്ങിയ സംഘം ഇപ്പോഴും ഒരിടത്ത് തുടരുന്നു എന്നുള്ള റിപ്പോർട്ടാണ് MS Lishoy നൽകുന്നത്.